ഹായ്, bigbossിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 9 പേരാണ്. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും മുന്നിൽ ആരാണ്, ഏറ്റവും പുറകിൽ ആരാണ്, പുറത്തേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത ആർക്കാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും മറക്കരുത്. bigboss season 7 തുടങ്ങി ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ചയാണ്. ഈ ആഴ്ചയിൽ 9 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇതുവരെ bigboss വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നത് 2 പേരാണ്. ഒന്ന് മുൻഷി രഞ്ജിത്ത്, മറ്റൊന്ന് RJ Binsi. ഈ മൂന്നാമത്തെ ആഴ്ചയിൽ 9 പേർ. അതാരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരിക, അക്ബർ, ശൈത്യ, ശരത്, anumol, ഒനിയൽ സാബു, റന ഫാത്തിമ, സരിക, shanavas. ഇവരാണ് ആ 9 പേർ. തീർച്ചയായും ഇവർ തമ്മിൽ കട്ട മത്സരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ട മത്സരമില്ല. 1ഉം 2ഉം സ്ഥാനത്ത് അവിടെ കട്ട മത്സരമാണ്. അനുമോളും ഷാനവാസും കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ് മുന്നിൽ എന്നുള്ള നിലയിൽ രണ്ടുപേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വളരെ കുറച്ച് വോട്ടുകൾക്കാണ്. അൺഒഫീഷ്യൽ പോൾ തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ വോട്ട് വന്നിരുന്നത് അനുമോൾക്കാണ്. രണ്ടാം സ്ഥാനത്തായിരുന്നു shanavas. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇപ്പോൾ shanavas ആണ് നമ്പർ 1. രണ്ടാം സ്ഥാനം അനുമോൾക്കാണ്. ഇവർ തമ്മിലുള്ള വോട്ട് വ്യത്യാസം എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്. എന്നിരുന്നാലും നമ്പർ 1 ഇപ്പോൾ shanavas തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് അനുമോളാണ്. ഇവർ രണ്ടുപേർക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ സാധിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ ഇവർക്ക് വോട്ട് കൂടുതലാണ്. ഇനി മൂന്നാം സ്ഥാനം അക്ബറിനാണ്. തീർച്ചയായും അക്ബറിന് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. പല ആൾക്കാർക്കും അക്ബറിനെ ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കാം അക്ബറിന് ഇത്രയും വോട്ട് കയറുന്നത്. നാലാം സ്ഥാനം അത് ശരത്തിനാണ്, അപ്പാനി ശരത്തിന്. bigboss വീട്ടിലെ 2 വില്ലന്മാരാണ് ഈ പറയുന്ന അക്ബറും അപ്പാനി ശരത്തും. തീർച്ചയായും അവർക്കും ഫാൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നത്. അഞ്ചാം സ്ഥാനം തീർച്ചയായും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അഞ്ചാം സ്ഥാനത്തേക്ക് ഒരാൾ കുതിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച പുറത്താവും എന്ന് വിചാരിച്ച ശൈത്യ ഈ ആഴ്ചയും നോമിനേഷനിൽ വന്നിരിക്കുന്നു. പക്ഷേ ശൈത്യക്ക് ഈ പ്രാവശ്യം വോട്ട് വരുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ശൈത്യയാണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആറാം സ്ഥാനവും ശരിക്കും ഞെട്ടിക്കുന്ന ഒരാൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ശാരികയാണ്. ശാരികയ്ക്ക് മികച്ച വോട്ടുകൾ വരുന്നു. ശാരിക ഇപ്പോൾ ആറാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. ഏഴാം സ്ഥാനം ഒനിയൽ സാബു ആണ്. ഈ 7, 8, 9 ഈ 3 സ്ഥാനക്കാരും ഏകദേശം ചെറിയ വ്യത്യാസത്തിലാണ്, അതായത് വോട്ടിൽ ചെറിയ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഏഴാം സ്ഥാനം ഒനിയൽ സാബുവിനാണ്. എട്ടാം സ്ഥാനം റെന ഫാത്തിമയ്ക്കാണ്. റെന ഫാത്തിമയുടെ ഈ പ്രൊവോക്കിംഗ് ഗെയിം, അവരുടെ ആ ഒരു കുട്ടിക്കളി, ഗോഷ്ടി കാണിക്കൽ, ഈ വക സംഭവങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് റെന ഫാത്തിമ ഈ പറയുന്ന എട്ടാം സ്ഥാനത്ത്. അവസാന സ്ഥാനത്ത് സരികയാണ്. സരികയ്ക്ക് വളരെ വോട്ട് കുറവാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സരികയ്ക്ക് പ്രത്യേകിച്ച് bigboss വീട്ടിൽ ഒരു ഗെയിമും ഇല്ല. സരികയുടെ ഗെയിം എന്ന് പറയുന്നത് അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ആളെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ സരികയ്ക്ക് bigboss വീട്ടിലുള്ള ഗെയിം. അതുകൊണ്ട് തന്നെയാണ് സരിക ഇപ്പോൾ അവസാന സ്ഥാനത്ത് വന്നിരിക്കുന്നത്. പല കാര്യവും പറഞ്ഞ് ആ ഗ്രൂപ്പിലേക്ക് ആളെ കയറ്റുക എന്നുള്ള ഒരു ഗെയിം മാത്രമാണ് ഇപ്പോൾ bigboss വീട്ടിൽ സരികയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സരിക ഏറ്റവും അവസാനം വന്നു നിൽക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ അൺഒഫീഷ്യൽ പോളിന്റെ അവസ്ഥ. ഒരുപക്ഷെ നാളെ ഈ നില മാറിയേക്കാം, പല ആൾക്കാരും മുന്നിലേക്ക് വന്നേക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഷാനവാസിനെയും അനുമോളെയും മറികടക്കാൻ ഒരാൾക്കും പറ്റുമെന്ന്. ഇപ്പോൾ വോട്ടിംഗ് നില ഇങ്ങനെയാണ്. ഒന്നാം സ്ഥാനത്ത് shanavas, രണ്ടാം സ്ഥാനത്ത് anumol, മൂന്നാം സ്ഥാനത്ത് അക്ബർ, നാലാം സ്ഥാനത്ത് ശരത്, അഞ്ചാം സ്ഥാനത്ത് ശൈത്യ, ആറാം സ്ഥാനത്ത് ശാരിക, ഏഴാം സ്ഥാനത്ത് ഓനിയൽ, എട്ടാം സ്ഥാനത്ത് റെന ഫാത്തിമ, ഒൻപതാം സ്ഥാനത്ത് സരിക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.